ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ അറുപത്തിമൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ആ പരതത്വത്തെ തൻ്റെ തത്വമായി പറയുന്ന ലൗകികർ, അവർ ഇന്ദ്രിയങ്ങൾക്ക് വശപ്പെട്ടാണ് ഈ തൻ്റെ ആത്മജ്ഞാനത്തെ പൂർണ്ണസത്യം എന്നുള്ള രീതിയിൽ എൻ്റെ അറിവ് എൻ്റെ അറിവ് എന്ന് പറയുന്നത്. അതൊരിക്കലും സത്യമല്ല. നമുക്ക് അറിവ് വരും, ഏതറിവും ലൗകികമായ ഏതറിവും നമുക്ക് വശപ്പെടുത്താം. വരും അറിവേത് വരാ കതിപ്പതാലേ പരമപദം പരിചിന്ത ചെയ്തിടണം എന്നാണ് ഗുരു പറയുന്നത്. കാരണം പരമപദത്തെപ്പറ്റി പരിചിന്ത ചെയ്താൽ മാത്രമേ നമുക്ക് അത് നേടിയെടുക്കാൻ, ആ അഭ്യാസം കൊണ്ട് മാത്രമേ, നിരന്തരമായ അഭ്യാസം അതാണ് നമുക്ക് ആവശ്യം. ആ അഭ്യാസത്തിലൂടെ മാത്രമേ ഇവിടെ നിറഞ്ഞിരിക്കുന്ന അദ്വൈതമായ ആ സത്യം നമ്മുടെ അടുത്തെത്തുകയുള്ളൂ. നമ്മുടെ അടുത്തെന്നല്ല, നമ്മുടെ ഉള്ളിലേക്ക്, എവിടെയും നമ്മൾ പോകുകയല്ല, നമ്മുടെ ഉള്ളിലേക്ക് ആണ്ടിറങ്ങി അന്തർമുഖരായി നമ്മൾ അതിനെ കണ്ടെത്തുകയാണ്, അതുമായിട്ട് അലിഞ്ഞു ചേരുകയാണ് നാം ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ നേടിയ ആളുകൾ, സത്യദർശികളായ ആളുകളെ ലൗകികരായ ആളുകൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഗുരു നമുക്ക് വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അറിവിലിരുന്ന അപരമത്വം ആർന്നിടാതെ ഈ അറിവിനെ ഇങ്ങ് അറിയുന്നത് എന്നിയേ താൻ. പരവശനായ അറിവീല പണ്ഡിതൻ തൻ പരമരഹസ്യം ഇതാര് പാർത്തിടുന്നു. അറിവിലിരുന്ന അപരമത്വം ആർന്നിടാതെ, അറിവ് അവര് സത്യത്തിൽ വന്നു കഴിഞ്ഞാൽ അവരെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാനേ സാധിക്കുകയില്ല. അവർ ഇവിടെ ഓരോന്നും കാണുന്നുണ്ട്, പക്ഷെ അതിലെല്ലാം അവർ സത്യത്തെ തന്നെയാണ് കാണുന്നത്, ആ ബൃഹത്തായതിനെ തന്നെയാണ് കാണുന്നത്. ജീവിതത്തിൽ ഏത് പ്രശ്നം വന്നാലും അവർ നിസ്സംഗരായി നിൽക്കാനും അവർക്ക് കഴിയും. താമരയിലയിൽ വീണ വെള്ളം പോലെ, വെള്ളം പെട്ടെന്ന് തന്നെ താമരയിലയിൽ നിന്ന് മാറിപ്പോകും. അല്പം ഒരു ഭാവം മാത്രമേ ഉണ്ടാകുള്ളൂ, ആഴത്തിലേക്ക് ഇറങ്ങുകയില്ല. അവരിൻ്റെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിശ്ചലമായി ശാന്തമായി തന്നെ നിൽക്കുക. അതാണ് പറയുന്നത്, അറിവിലിരുന്ന അപരത്വം ആർന്നിടാതെ, അപരത്വം ആർന്നിടാതെ, ആ അല്പജ്ഞാനം ആർന്നിടാതെ, ലൗകികമായ ജ്ഞാനത്തിൽ വന്നു പെടാതെ അവർ ആ സത്യത്തെ തന്നെ ഏത് സമയവും കണ്ടുകൊണ്ടിരിക്കും. ഈ അറിവിനെ ഇങ്ങ് അറിയുന്നത്, ഈ അറിവിനെ നിറഞ്ഞിരിക്കുന്ന ഈ സത്യത്തെ അവരറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിയേ താൻ പരവശനായി അറിവീല. ഇതിനെ കൂടാതെ അവർ പരവശതയോടുകൂടി ഒന്നും അറിവീല, ഒന്നും അവരറിയുന്നില്ല. ആ പാരവശ്യത്തിൻ്റെ അറിവ് അവരിൽ വന്നു ചേരുന്നില്ല. ജനങ്ങൾക്കൊക്കെ ലൗകികരായ ആളുകൾ വളരെയേറെ പഠിക്കുന്നു, പരമമായ അറിവിൽ നിൽക്കുന്നു എന്നും എനിക്കെല്ലാം അറിയാമെന്നും വിചാരിക്കുകയും ജീവിതത്തെ ഏതെങ്കിലും പ്രശ്നം വരുമ്പോൾ അവർ ആടിയുലയുന്നതാണ് നാം കാണുന്നത്. അവർ ദുഃഖത്താൽ ആണ്ടുപോവുകയാണ് ചെയ്യുന്നത് ഏത് ജീവിതത്തിൽ ഏതെങ്കിലും പ്രശ്നം വരുമ്പോൾ. അപ്പോൾ ഈ സത്യദർശികൾ ഒരിക്കലും ഒരു പ്രശ്നം വന്നാലും ആ പ്രശ്നത്തിൻ്റെ മുമ്പിൽ ആടിയുലയാതെ നിൽക്കും. ചെറിയ ഒരു ഭാവം. ഇപ്പോൾ കണ്വ മഹർഷി ശകുന്തളയെ വേർപെടുന്ന സന്ദർഭത്തിൽ ഒരു ചെറിയ ദുഃഖം വന്നു. പക്ഷെ നടന്നു പോ മാറിപ്പോ തിരിഞ്ഞു നടക്കുമ്പോൾ അതെവിടെയോ പോയി മറഞ്ഞു. ഇത്രയേ ഒരു സത്യദർശിക്കുണ്ടാവുകയുള്ളൂ. അതിനപ്പുറം മനസ്സിൻ്റെ ആഴങ്ങളിൽ ചെന്ന് ആ ശാന്തതയെ ഇല്ലാതാക്കാൻ ഒരിക്കലും ആ സത്യദർശിക്ക് സാധിക്കുകയില്ല. അത് പറഞ്ഞാൽ ആർക്കും തന്നെ മനസ്സിലാകില്ല അതിൻ്റെ രഹസ്യം. സുഖവും ദുഃഖവും എല്ലാം ഒരേപോലെ സമദർശിത്വത്തോടെ കാണാൻ അവർക്ക് കഴിയും. പണ്ഡിതൻ തൻ പരമരഹസ്യം ആ ഇതാര് പാർത്തിടുന്നു? പണ്ഡിതന്മാരുടെ ഈ പരമരഹസ്യം പണ്ട ഉള്ളവനാണ് പണ്ഡിതൻ. പണ്ട എന്ന് വെച്ചാൽ ആത്മജ്ഞാനമുള്ളവനാണ് പണ്ഡിതൻ. ആ പണ്ഡിതൻ്റെ ആ രഹസ്യം, ഉള്ളിൻ്റെ രഹസ്യം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല ആർക്കും. ആരാണിത് പാർത്തിടുന്നത്? ആർക്കും ഇത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതിനുള്ള ഇപ്പോൾ ഒരു ഡയമണ്ട് കണ്ടാൽ ആ ഡയമണ്ടിൻ്റെ ഗുണവും അതിൻ്റെ മേന്മയും അതിൻ്റെ വിലയും എല്ലാം മനസ്സിലാക്കാൻ ഡയമണ്ട് വിദഗ്ധന് മാത്രമേ സാധിക്കുകയുള്ളൂ. സാധാരണ ആൾ കാക്കപ്പൊന്ന് പോലെയുള്ള ഏതെങ്കിലും ഒരു തിളക്കമുള്ളതിനെ ഡയമണ്ടായി കരുതുമ്പോൾ ഇത് അങ്ങനെയല്ല. ആ സൂര്യപ്രകാശം വന്ന് ഏൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രകാശം, അതൊക്കെ മനസ്സിലാക്കാൻ ആ വിദഗ്ധന് മാത്രമേ കഴിയൂ. അപ്പോൾ നമ്മൾ ആ രീതിയിൽ ഉയരുമ്പോൾ മാത്രമേ നമ്മുടെ കൂടെ നിൽക്കുന്ന സത്യദർശിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ അവരെ ഒരു സാധാരണ വ്യക്തിയെപ്പോലെ നമ്മൾ കരുതും. അവർ വിനയമുള്ളവരായിരിക്കും, അവർ പാവമായിരിക്കും. അപ്പോൾ അവരെ ഒരിക്കലും ഒന്നും അറിവില്ലാത്ത ഒരാളായി അവർ കരുതുകയും ചെയ്യും. അപ്പോൾ ഇത് മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. കാരണം പണ്ട ഉള്ളവൻ പണ്ഡിതൻ എന്ന് പറയുമ്പോൾ ഗീതയിലൊക്കെ പറയുന്നുണ്ട്, വിദ്യയും വിനയവുമുള്ള ബ്രാഹ്മണൻ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചത് കൊണ്ട് ബ്രാഹ്മണനാകുന്നില്ല.
ബ്രഹ്മത്തെ അറിഞ്ഞവൻ, അത് നേടിയ ആള് വിനയമുള്ളവനായിരിക്കും, വിദ്യയുള്ളവനായി. ശ്വേതകേതുവിനോട് അതുകൊണ്ടാണ് ഉദ്ദാലക മഹർഷി ചോദിച്ചു, പന്ത്രണ്ട് വർഷം പഠിച്ചു കഴിഞ്ഞിട്ട് വന്നിരുന്ന മകൻ്റെ അഹങ്കാരത്തോടു കൂടിയുള്ള വരവ് കണ്ടപ്പോൾ ചോദിച്ചു, നീ അറിയേണ്ടതറിഞ്ഞില്ലേ കുഞ്ഞെ? പഠിക്കേണ്ടത് നീ പഠിച്ചില്ലേ? പഠിക്കേണ്ടത് പഠിച്ചാൽ, അറിയേണ്ടത് അറിഞ്ഞാൽ നീ അഹങ്കാരിയായി മാറിയില്ല, നീ വിനയമുള്ളവനായിത്തീരും. അപ്പോൾ ഇവിടെ പറയുന്നത്, ഗീതയിൽ പറയുന്നത്, വിദ്യയും വിനയവുമുള്ള ബ്രാഹ്മണനിൽ പശുവിലും ആനയിലും പട്ടിയിലും ചണ്ടാളനിലും സമദർശിത്വം കാണാൻ ഈ സത്യദർശിക്ക് കഴിയും. അവൻ അവൻ്റെ വീട്ടിൽ വരുന്ന ആരെയും ഒരേപോലെ, ഇവിടുത്തെ ഏറ്റവും വലിയ, രാജ്യത്തെ ഏറ്റവും വലിയ പരമാധികാരി വന്നാലും ഒരു പാവപ്പെട്ടവൻ വന്നാലും ഒരേപോലെ സ്വീകരിക്കാൻ അവന് സാധിക്കും. അവന് മാത്രമേ അതിനുള്ള വിവേകമുള്ളൂ. ആ വിവേകത്തിൽ നിന്നാണ് വിനയം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ, ആ പണ്ഡിതനെ അറിയണമെങ്കിൽ എല്ലാവർക്കും കഴിയില്ല. ഗുരു തന്നെ അവസാന നിമിഷത്തിൽ കാലൊന്നും അനങ്ങാൻ വയ്യാതെ, കൈ പോലും ഉയർത്താൻ വയ്യാതെ കിടക്കുന്ന സമയത്ത്, ഗുരുവിനെ സന്ദർശിക്കാൻ ആരെയും വിടാത്ത ഒരു സന്ദർഭത്തിൽ ഗുരു ആ കൂടെ നിന്നവർ മനസ്സിലാക്കുന്നില്ല ഗുരുവിൻ്റെ മഹത്വം. കഴിവെല്ലാം പോയി കഴിഞ്ഞു, അവശനായി ഇതാ കിടക്കുന്നു. ആത്മവിദ്യ കിട്ടിയ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും നഷ്ടമാകില്ല. ശരീരത്തിന് ക്ഷയം ക്ഷതം സംഭവിച്ചാലും അതിൻ്റെ തിളക്കത്തിന് ഒരു കുറവും ഉണ്ടാകുകയില്ല. അപ്പോൾ ഗുരു ആ സമയത്ത് പറഞ്ഞു, അവിടെ എന്നെ കാത്താരോ നിൽക്കുന്നല്ലോ, അവരെ ഇനി അകത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ വക്കത്തുനിന്ന് ഒരു ഒരു പെൺകുട്ടിയെ, എത്രയോ നാളായിട്ട് പാരാലിസിസായിട്ട് കിടക്കുന്ന ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ്, പനയോലയിൽ കെട്ടിപ്പൊതിഞ്ഞാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഗുരുവിനെ കണ്ടാൽ, ഗുരു രോഗശയ്യയിലാണെന്നറിയാം, പക്ഷേ ഗുരുവിനെ കണ്ടാൽ രോഗം മാറും എന്നുള്ള പ്രതീക്ഷയിൽ അവർ വന്നിരിക്കുകയാണ്. ഗുരു ആ സമയത്ത് പറഞ്ഞു, കയ്യിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ കുടഞ്ഞു, എണീക്കാൻ പറഞ്ഞു. പക്ഷേ ആ കുട്ടി എണീറ്റില്ല. അപ്പോൾ കൂടെ നിന്നവർ പറഞ്ഞു, എത്രയോ നാളായിട്ട് എണീക്കാൻ വയ്യാത്ത ആളാണ് സ്വാമി എന്ന് പറഞ്ഞു. ഗുരു വീണ്ടും വെള്ളമെടുത്ത് ആ കുട്ടിയുടെ ദേഹത്തേക്ക് ഒഴിച്ചിട്ട് പറഞ്ഞു, നാരായണൻ പറയുന്നു എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു. കുട്ടി എഴുന്നേറ്റു. പേര് ചോദിച്ചു, പേര് പറഞ്ഞു. അപ്പോൾ അവിടെ കൂടി നിന്നവർ പറയുകയാണ്, കഴിവ് നഷ്ടപ്പെട്ടില്ലല്ലേ? ഇതാണ് കൂടെ നിൽക്കുന്ന ആളുകളുടെ വലിപ്പം എന്ന് നമുക്ക് പറയുന്നത്. അപ്പോൾ അവർ മനസ്സിലാക്കുകയേയില്ല. അതുകൊണ്ടാണ് ഗുരു പറയുന്നത്, പണ്ഡിതൻ തൻ പരമരഹസ്യം ഇതാര് പാർത്തിടുന്നു?
കാരണം അത്ഭുതങ്ങൾ എന്തെങ്കിലും കാട്ടുകയാണെങ്കിൽ ആളുകൾ വിശ്വസിക്കും. അതുകൊണ്ടാണ് ചില സന്യാസിമാർ ആളുകളെ ആകർഷിക്കാൻ വേണ്ടി അത്ഭുതങ്ങൾ പലതും കാട്ടിക്കും കാട്ടുന്നത്. ഗുരു അങ്ങനത്തെ ഒരാളല്ല. ഗുരു വളരെ വിനയാന്വിതനായി, ഗുരുവിനെ പോലെയുള്ളൊരു വ്യക്തിത്വം അത് നമുക്ക് നമുക്ക് വാക്കുകളെ ഒതുക്കാനൊന്നും പറ്റുന്നതല്ല. അത്രയും സൗമ്യതയും സംസാര രീതിയും എല്ലാം കൊണ്ടും ഒരു നമ്മളെ എപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഗുരു. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പണ്ഡിതൻ്റെ പരമരഹസ്യം നിങ്ങൾക്കൊരിക്കലും അറിയാൻ സാധിക്കില്ല. അപ്പം നിങ്ങൾ അറിവിലിരുന്നു കൊണ്ട് ഇത് മനസ്സിലാക്കുക. മനസ്സിലാക്കുമ്പോഴും ആ ആ അപരതത്വം ആ പണ്ഡിതനെ ഒരിക്കലും ബാധിക്കാറില്ല. അയാൾ ഇന്ദ്രിയങ്ങൾക്ക് വശപ്പെട്ട് ഇവിടെ ഒന്നും ഉണ്ട് എന്ന് വിചാരിക്കുന്നില്ല. ആ അങ്ങനെയുള്ള ഒരാളാണ് പണ്ട ഉള്ളവൻ പണ്ഡിതൻ എന്ന് പറയാം. അങ്ങനെയുള്ള ഒരു പണ്ഡിതനായി നിങ്ങൾ മാറുകയാണെങ്കിൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് സമദർശിത്വത്തോടു കൂടി കാണാൻ സാധിക്കും. നിങ്ങളുടെ ശരീരം നഷ്ടപ്പെട്ടാലും നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രശ്നങ്ങൾ വന്നാലും ശാന്തമായി ഇരിക്കാനുള്ള ഒരു കഴിവ്, ആ ശാന്തതയാണ്, സമാധാനമാണ് ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നത്. വിശ്രാന്തി, ആ ശാന്തമായ അവസ്ഥയിൽ ഇരിക്കാൻ ഓരോരുത്തർക്കും കഴിയട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.